കല്യാണത്തിന് തല്ലേ? എന്നാ കഴിഞ്ഞിട്ട് മതിയില്ലേ? ഏ, കല്യാണത്തിന്, ധർമ്മജന്റെ കല്യാണത്തിന് മഴ കൊണ്ട് പോവുക. അടിപൊളി കല്യാണം മക്കളെ. നമ്മ ധർമ്മജന്റെ കല്യാണാണ്. ഓ my God, ഇതാരത്? I love you മോളെ. ഐ ധർമ്മജന് ചക്ക. ഓ, ഫുള്ള് വൈബാണല്ലോ. എന്തേത്തത് എഴുതിയേ? പെൺകുട്ടികളെ നിങ്ങൾക്ക് സമാധാനമായി നടക്കാം. ഇനി പെണ്ണ് കിട്ടി, ഇനിയെങ്കിലും നന്നായി നടക്കാൻ. ഏടാ സജീർ, നിങ്ങൾ പോരുന്നില്ലേ പരിപാടിക്ക്? വാ. അതെന്താ ഇവിടെ എന്താ പരിപാടി നിങ്ങൾക്ക്? ആണോ? എന്തിനാ ഐസാ? യെസ്. പോയിട്ട് എത്ര എന്നെ കണ്ടിട്ട്? ഉഷാറല്ലേ? ഫുഡ് കഴിച്ചോ? ധർമ്മനെ കണ്ടോ? പിന്നെ എന്താ വിശേഷം? ചായ. കോളേജില് കഴിഞ്ഞതിന് ശേഷം ഇപ്പളാ കാണുന്നത്. 10 കൊല്ലായി കോളേജ് കഴിഞ്ഞിട്ട് ഇപ്പളാ കാണുന്നത്. എന്താ ഉഷാറന്നെ?
അനക്ക് മറ്റേ ഇത് ഒരു കുന്തം വാങ്ങരുതോ?
കുന്തൊക്കെ എന്തെയ്തിട്ട് കുന്തൊന്നും വേണ്ടതാ.
ഇങ്ങനെ പിടിച്ച.
എല്ലാരും ഉണ്ടതാ പരിപാടിക്ക്. ഇതാ കല്യാണ പരിപാടിയാണ്. നമ്മളെ ധർമ്മജന്റെ കല്യാണ പരിപാടിക്ക് എല്ലാരും എത്തിക്കണ്. നല്ല മഴ കണ്ടില്ലേ? പെരും മഴ മോനെ, പെരും മഴ. പോവല്ലേ എന്നാല്? എന്നാ പോവല്ലേ? അപ്പൊ ആൾക്കാർ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചിങ്ങനെ മൊഞ്ചന്മാരെ, നമ്മളെ മൊഞ്ചന്മാരെ. എത്ര ഇവലൊക്കെ കണ്ടിട്ട്, ഏതാ ഫ്രീക്കിലെ, മാഷാ അല്ലാ. വീട്ടിൽ കയറിയോ? വാ, ഒന്നൂടെ വാ. ഓനാടുണ്ടോ? ഓ, വലിയ ചളിയാ ഇവിടെ. 3 ദിവസമായി മഴ പെയ്യുന്നു. നാളൊക്കെ റെഡ് അലേർട്ടാ. അമ്മാതിരി മഴ ഇവിടെ പെയ്യുന്നത്. യെസ്, അസ്സലാമു അലൈക്കും പുയ്യാപ്പിള. അന്റെ നല്ല നോട്ടീസൊക്കെ ഉണ്ടല്ലോ മുന്നിൽ. യെസ്, എല്ലാരും ഉണ്ട് പരിപാടിക്ക്. ഇതൊരു ഗംഭീരമായ കല്യാണം മഴയത്ത് അല്ലേ? ഇവലൊക്കെ എന്തിനാ കാത്തിക്ക? ഫുഡ് അടിക്കാൻ കാത്തിക്ക?
ഫുഡ് കഴിച്ച് എന്താ ഇവിടെ?
ഇവലൊക്കെ എന്തിനാ? നമ്മളെ കോളേജിലെ കപ്പിൾസ്, BA ഇംഗ്ലീഷിലെ കപ്പിൾസ് എത്തിക്കുന്നതാ. ആ, വലൈക്കും സലാം. എന്താണ് വർത്താനം? ഓ, കിട്ടി, കിട്ടിയോ? ഐസ്. ഏതാണ്? എന്താ ഉഷാർ, ഉഷാറല്ലേ? അന്നെ എങ്ങോട്ടാ കിട്ടിച്ചേ? അവനെ പോലെ ഇടയിനു പേരിങ്ങളല്ലേ? ആ, എന്താ പറയാനുള്ളത് ഓഡിയൻസിനോട്? ആ? Hello guys.
ഐസ് ജോമോൻ, എല്ലാരും ഉണ്ട്. എനക്ക് എത്ര കണ്ടിട്ട് എത്ര എത്ര ആയി രാകേഷേ? കോളേജ് രണ്ടല്ലോ പത്തല്ലോ?
രാവിലെ ചിരട്ട ഇറങ്ങിയല്ലോ.
ചിരട്ടല്ലേ കളിക്കുന്നത്? എന്താ വിചാരിച്ച്? എന്താ വിശേഷങ്ങളൊക്കെ എന്നിട്ട്? ഉഷാർ തന്നെ. കൊറേ ആയില്ലേ കണ്ടിട്ട്. ധർമ്മജന്റെ കല്യാണത്തിന് തന്നെ കൊടുക്കേണ്ടി വന്നല്ലോ. യെസ്, ഇങ്ങോട്ട് വാ, എന്നെ കാണില്ല. ഹായ് ജാസി, എവിടെ ജി?
അങ്ങനെ വീഡിയോ.
നമ്മളെ പൊന്തം PT sir, PT സാറൊക്കെ ദാ വലിയ ലേലത്തിൽ മാഷാ അല്ലാ ടീച്ചറായി. മൊഞ്ചനെ ഇപ്പൊ പുയ്യോട്ടിനെ നോക്കണ്ടല്ലേ? അപ്പൊ നല്ല കുട്ടികളൊക്കെ ആരും ഉണ്ടേ പറയാണ്ട് നമ്മള് വീട്ടിൽ കെട്ടാനായിരിക്കും. ഷായിലുണ്ട്, അങ്ങനെ കുറെ ആൾക്കാർ. ആ വല്യാപ്പ ഉണ്ട്. ഞാനോ? ഞാൻ ആരാന്ന് ഇനി പറഞ്ഞു കൊടുക്കുന്നതല്ലേ ആരാന്ന്? അല്ല.
901ആയിട്ട്.
ഏയ് പുയ്യാപ്പിള, ഏയ് ഏയ് ഏയ്, എന്താണ്? ഏ? ഐസ് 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 ഐസ്. സലാമൊക്കെ എടുത്തടോ, ഞാനെക്കാട്ടപ്പുറം. എന്താ ഓനെ പുയ്യോട്ടി നോക്കണ്ടോ? എന്നാ നിൽക്കുന്നാല്.